M T Vasudevan നായരുടെ ഒൻപത് കഥകൾ കോർത്തിണക്കി അവതരിപ്പിക്കുന്ന ആന്തോളജി സീരീസാണ് മനോരഥങ്ങൾ. ഓരോ കഥകളെയും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കമൽഹാസനും. നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ചെയ്തിട്ടും അദ്ദേഹത്തിൻ്റെ മലയാളവും കാവ്യാത്മകമായ ഭാഷയും മിക്സായപ്പോൾ പല വാക്കുകളും അവ്യക്തമായി തോന്നി. ഈ സീരീസിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് റഫീഖ് അഹമ്മദ് എഴുതിയ വരികൾക്ക് എം ജയചന്ദ്രൻ മ്യൂസിക് നൽകി കെ എസ് ചിത്ര ആലപിച്ച ടൈറ്റിൽ സോങ് ആയിരുന്നു. നൊസ്റ്റാൾജിയ വന്ന് മൂർധാവിൽ തട്ടുന്ന ഫീൽ. എല്ലാ കഥകളും എൺപത് തൊണ്ണൂറ് കാലഘട്ടമായതിനാൽ മേക്കിംഗ് പോലും അതിനോട് നീതി പുലർത്തിയാണ്. ഈ കഥകൾക്കൊക്കെ ഇന്നെന്ത് പ്രസക്തി എന്ന മനോഭാവം മാറ്റിവെച്ച് കണ്ടാൽ ആസ്വദിക്കാനാവും. വായനാനുഭവങ്ങളെ വിഷ്വലൈസ് ചെയ്ത് എം ടിക്ക് കൊടുത്ത ട്രിബ്യൂട്ടാണ് ഈ സീരീസ് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ആദ്യ എപ്പിസോഡ് പ്രിയദർശൻ റീമേക്ക് ചെയ്ത olavum theeravum. ഫുൾ മൂവിയായി തിയേറ്ററിൽ ഇറങ്ങിയിരുന്നെങ്കിൽ വാഷ് ഔട്ട് ആകുമായിരുന്ന ചിത്രം വെട്ടിച്ചുരുക്കി കാണിച്ചപ്പോൾ അത്ര മോശമായിട്ട് തോന്നിയില്ല. mohanlal ഉം ദുർഗയും ഹരീഷ് പേരടിയുമാണ് താരങ്ങൾ. മാമുക്കോയയുടെ ശബ്ദം മിസ് ചെയ്തു. ഒരു ആവറേജ് എക്സ്പീരിയൻസ്. അടുത്ത എപ്പിസോഡ് രഞ്ജിത്ത് സംവിധാനം ചെയ്ത kadugannawa oru yathra kurippu, സ്റ്റാറിംഗ് mammootty, വിനീത്, അനുമോൾ. എം ടിയുടെ ആത്മകഥാംശം കൂടിയായ കഥ ഒരു പ്രത്യേക താളത്തിൽ മുമ്പോട്ട് പോയി, അതും കൊള്ളാമായിരുന്നു. അടുത്തത് ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത് പാർവതി ലീഡ് റോളിലെത്തിയ kazhcha. ഇന്നിതൊരു സ്ത്രീപക്ഷ സിനിമയായി തോന്നിയാലും അന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീ സ്വാതന്ത്ര്യം വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ നന്നായി തന്നെ തോന്നി. ഫ്രെയിംസ് എല്ലാം കിടിലനായിരുന്നു. ഈ സീരീസിൽ തന്നെ പ്രിയദർശന്റെ രണ്ടാമത്തെ സംവിധാനമാണ് ബിജു മേനോൻ ലീഡ് റോളിലെത്തിയ silalikhitham. കിടിലൻ ലൊക്കേഷൻ, സ്റ്റോറി, നാട്ടിൻപുറത്ത് നന്മ മാത്രമല്ല എന്നും ഈ എപ്പിസോഡ് ഓർമ്മിപ്പിക്കുന്നു. അശ്വതി വി നായർ സംവിധാനം ചെയ്ത vilpana, ആസിഫ് അലി, മധുബാല എന്നിവർ ലീഡ് റോളിലെത്തുന്നു. ഒരു ഓഞ്ഞ ലുക്കിൽ ആസിഫ് അലിയും മധുബാലയും. എന്തോ ഹിഡനായി പറഞ്ഞു പോകാൻ ഉദ്ദേശിച്ച മൂവി എനിക്ക് ഒട്ടും തന്നെ കണക്റ്റ് ആയില്ല. മറിച്ച് അഭിപ്രായമുള്ളവർ ഉണ്ടാവാം. എന്തോ ഒരു മിസ്സിങ്. മഹേഷ് നാരായൺ ഡയറക്റ്റ് ചെയ്ത് sherlock, ഫഹദ്, നദിയ മൊയ്തു, പിന്നെ ഒരു പൂച്ച. പ്രവാസവും ഒറ്റപ്പെടലുകളും ആ സ്റ്റോറി ഭയങ്കരമായിട്ട് കണക്റ്റ് ആവും. ആക്ടിങ് ആൻഡ് മേക്കിംഗ് അതിനൊരു കാരണമാണ്. രതീഷ് അമ്പാട്ട് സംവിധാനം ചെയ്ത kadal kattu, ഇന്ദ്രജിത് സുകുമാരൻ, അപർണ ബാലമുരളി, ആൻ അഗസ്റ്റിൻ ഇവരാണ് ലീഡ് റോൾ. അവിഹിത ബന്ധങ്ങൾ കുടുംബജീവിതത്തിലുണ്ടാക്കുന്ന വിള്ളലുകൾ എന്ന വിഷയം വളരെ കൈയടക്കത്തോടുകൂടി അവതരിപ്പിക്കുന്നൊരു മൂവി. ഇനി ജയരാജ് സംവിധാനം ചെയ്ത ഇന്ദ്രൻസ്, നെടുമുടി വേണു എന്നിവർ അഭിനയിച്ച swargam thurakkuna samayam, ജീവിത സായാഹ്നങ്ങളെ അസ്തമനങ്ങളെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന കുഴപ്പമില്ലാത്തൊരു എപ്പിസോഡ്. abhayam thedi veendum, സിദ്ദിഖിനെ നായകനാക്കി സന്തോഷ് ശിവൻ ചെയ്ത എപ്പിസോഡ്. എന്തോ ഭ്രാന്തമായ ഒരു സ്റ്റോറി ഹൊററൊക്കെ മിക്സ് ചെയ്ത് വലിയ കാര്യമായിട്ട് പിടികിട്ടിയില്ല. കണക്റ്റ് ആയവരെ സഹായിക്കുക. വിഷ്വലി എല്ലാ എപ്പിസോഡ്സും സമ്പന്നമായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ. അത്ര മോശമല്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു മനോരഥങ്ങൾ. ഇനിയും കാണാത്തവർ സി ഫൈവിലേക്ക് കടന്നോളുക. ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു manorathangal release ചെയ്തത്. നാല് ഭാഷകളിൽ കൂടി സീരീസ് അവൈലബിൾ ആണ്.